മാരാരിക്കുളം കോർത്തുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാർച്ച് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച കൊടിയേറും. ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
അചഞ്ചലമായ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും നിറവിൽ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി തൃക്കൊടിയേറി ഉത്സവം ആരംഭിച്ച് ഏപ്രിൽ നാലാം തീയതി ഉത്സവം ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. എട്ട് ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന താന്ത്രിക കർമ്മങ്ങളും തൃക്കൊടിയേറ്റ് ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾക്കും ബ്രഹ്മശ്രീ ജയ തുളസീധരൻ തന്ത്രികൾ നേതൃത്വം നൽകുന്നു. അത് കഴിഞ്ഞാൽ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികളും കൊണ്ട് ഒരു ദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. കൊടിയേറ്റ് ദിവസം സംഗീത സദസ്സ് ആരംഭിക്കുന്നു. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും രണ്ട് ചേരുവാരങ്ങളുടെയും പ്രൗഢഗംഭീരമായ വർണ്ണവിസ്മയ മായ വിസ്മയ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ചേരുവാര താലപ്പൊലികൾ കടന്നു വരികയാണ്. ആ താലപ്പൊലികൾ കടന്നു വരുമ്പോഴേക്കും സ്റ്റേജിൽ നൃത്ത നൃത്യങ്ങൾ പൊടിപൊടിക്കുന്നുണ്ട്. മൂന്നാം ദിവസം രാവിലെ കുംഭകുടം വഴിപാട് ഒരു കിലോമീറ്റർ അകലെ ത്രിവേണി ജംഗ്ഷനിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ കുംഭകുടം ഏന്തിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് കടന്നു വരികയാണ്. അന്നേ ദിവസം അന്നേ ദിവസം ഏഴ് മുപ്പതിനാണ് ഡോക്ടർ പത്മകുമാർ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന നാദ തരംഗിണി എന്ന ഒരു പരിപാടി ഇവിടെ സ്റ്റേജിൽ അരങ്ങേറുകയാണ്. നാലാം ദിവസം ഒറ്റത്താലമാണ്. എല്ലാ ഈ ശാഖയുടെ എല്ലാ ഭവനങ്ങളിൽ നിന്നും ഓരോ താലം ഭഗവതിക്കായിട്ട് ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്ക് വേണ്ടിയിട്ട് വന്നു ചേരുകയാണ്. ഒരു താലം എന്ന് പറയുന്നത് ഒരു ഭവനത്തിൽ നിന്ന് എത്തിച്ചേരുന്ന ഒരു താലപ്പൊലിയുടെ പരിവേഷം അതിന് കൊടുക്കുകയാണ്. അഞ്ചാം ദിവസമാണ് താലി ചാർത്ത് മഹോത്സവം. നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിലെ വിശിഷ്ടമായ ഒരു കാര്യമാണ് താലി ചാർത്ത് മഹോത്സവം. ഈ താലി ചാർത്ത് മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാഭരണവും വഹിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു താലപ്പൊലി ആണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഈ താലി ചാർത്ത് മഹോത്സവ രാത്രിയിൽ നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദ ലയം എന്ന പരിപാടികളും സ്റ്റേജിൽ ഇവിടെ ഉണ്ടാകും.
മാരാരിക്കുളം കോർത്തുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മാർച്ച് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച കൊടിയേറും. ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി Devaswom president K K Mohandas Panicker Killikattu, secretary Vinayakumar, vice president Ajayaghosh Killikattu, joint secretary Supradas Thaikkoottil, union managing committee അംഗം ഷൺമുഖൻ തോട്ടുങ്കൽ, ഖജാൻജി ആർ ഡി ബാബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി ഏഴിന് സി എം ജയതുളസീധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തും. ബുധനാഴ്ച തെക്കേ ചേരുവാര ഉത്രാട പള്ളിവേട്ട ഉത്സവം നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഗാനമേള, അഞ്ചിന് കാഴ്ച ശ്രീബലി, ഒൻപതിന് നാടകം. വ്യാഴാഴ്ച വടക്കേ ചേരുവാര തിരുവോണ ആറാട്ടുത്സവത്തിന് വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രാത്രി എട്ട് മുപ്പതിന് മെഗാ ഷോ, ഒൻപത് മുപ്പതിന് ആറാട്ട് പുറപ്പാട് എന്നിവയാണ് പരിപാടികൾ.
ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്തിരിക്കുന്ന സാഹോദര്യവും അതേപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന തരത്തിൽ തന്നെയാണ് ടി ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. മുൻ വർഷങ്ങളിലും ഇതര മതസ്ഥരായിരുന്നവർ ക്ഷേത്രോത്സവത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇക്കൊല്ലവും തെക്കേ ചേരുവാരത്തിന് ആ ഉത്സവ നടത്തിപ്പിന്റെ നേതൃത്വം വഹിക്കുന്നത് ക്രിസ്തീയ സമൂഹത്തിലുള്ള ബിനു ചുള്ളിക്കലാണ്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയിണക്കി നാരായണ ഗുരുവിന്റെ ദർശനത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കരപ്രദേശത്തെ ഒരു ക്ഷേത്രം. മാത്രമല്ല, ടി കരപ്രദേശത്ത് ഏറ്റവും മനോഹരമായ കാഴ്ച ശ്രീബലി ഏത് എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ കഴിയും, അത് കോർത്തുശ്ശേരിയിൽ നടക്കുന്ന കാഴ്ച ശ്രീബലിയാണ് എന്ന്. കാരണം അതിന്റെ എല്ലാവിധ കാര്യങ്ങളും വളരെ കൃത്യമായി നടത്തി ആണ് മുന്നോട്ട് പോകുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഉത്സവ നടത്തിപ്പിന് ചില പരിമിതികൾ വന്നിട്ടുണ്ട്. ഒന്നാം ദിവസം തന്നെ രണ്ട് പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരുന്നതെങ്കിലും നമ്മുടെ പോലീസ് അധികാരികളുടെയും ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും കർശനമായ നിർദ്ദേശമുള്ളതുകൊണ്ട് പത്ത് മണിക്ക് ശേഷമുള്ള പരിപാടികൾ ഒരെണ്ണം നാടകം തെക്കേ ചേരുവാരത്തിന്റെത് ഉപേക്ഷിച്ച ഉപേക്ഷിക്കേണ്ടി വന്ന നിലയിലാണുള്ളത്. അതേപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞാണ് നമ്മുടെ കലാപരിപാടികൾ നടക്കുന്നതെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി തെക്കേ ചേരുവാരത്തിന്റെ പ്രധാനപ്പെട്ട ഗാനമേള നടക്കുന്നത് പകൽ മൂന്ന് മണിക്കാണ്.